എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, എനിക്കറിയാം ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളായിട്ട് ജീവിക്കുക. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു മാസങ്ങളായി. അപ്പോൾ ആ വീട്ടിൽ ചില തകർച്ചകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം അമ്മയ്ക്ക് പെൻഷനൊക്കെ കിട്ടിയിരുന്ന ആ പെൻഷനോടൊക്കെയാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. അമ്മ മരിച്ചപ്പോൾ അത് നഷ്ടമായല്ലോ. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നു. ആ സമയത്താണ് ആ വീട്ടിലേക്ക് രണ്ട് പേര് പ്രാർത്ഥിക്കാൻ വന്നു. അവർക്ക് ഇത്തിരി പരിചയമുള്ള രണ്ട് പേര്. അപ്പോൾ ഈ സ്ത്രീയും ഈ ഭർത്താവും ഇവരെ നല്ല വിശ്വാസം, 101% വിശ്വാസം അവരെന്ത് പറഞ്ഞാലും. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്നു. അവർ പ്രാർത്ഥിച്ചിട്ട് സന്ദേശം പറഞ്ഞു. ഞാൻ ഈശോയുടെ നാമത്തിലാണ് പറഞ്ഞ, നുണ പറയില്ല കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് സന്ദേശം പറഞ്ഞു, അമ്മയുടെ ആത്മാവ് ഈ മരുമകളിൽ കയറിയിട്ടുണ്ട്. കേൾക്കണം കേട്ടോ. അമ്മയുടെ ആത്മാവ് ഈ മരുമകളിൽ കയറിയിട്ടുണ്ട്. അതുപോലെ ഈ അകത്തിരിക്കുന്ന സോഫ സെറ്റിയിൽ ആത്മാവിൻ്റെ ബാധ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് ആ സോഫ സെറ്റ് എവിടെയെങ്കിലും കൊണ്ട് കളയണം. അതുപോലെ ഇവർക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉപദേശിച്ച് ഉപദേശിച്ച് അമ്മയുടെ ആത്മാവ് ഇവരിൽ നിന്ന് മാറ്റണമെന്നും പറഞ്ഞു. ഈ സ്ത്രീ വ്യസനത്തോടെ അത് കേട്ടു. അവർക്ക് ഒത്തിരി 101% വിശ്വാസം ഇവരെ, ഈ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തികളെ. ഞാൻ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യല്ല കേട്ടോ, ക്ഷമിക്കണം എന്നോട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞാൻ വലിയവനല്ല. ഈ മരുമകള്, ആ വീട്ടിലെ ഭാര്യ, ആ സഹോദരൻ്റെ ഭാര്യ ഈ സന്ദേശം കേട്ട ഉടനെ അവള് കിടന്നിങ്ങനെ കുഴയാൻ തുടങ്ങി. എന്നിട്ട് ഭർത്താവ് അടുത്തിരിപ്പുണ്ട്, ഡാ മോനെ, അമ്മയ്ക്ക് ഇത്തിരി വെള്ളം തന്നേടാ, അമ്മയ്ക്ക് വയ്യടാ, എന്താടാ മോനെ നീ കേൾക്കാത്ത? അപ്പോൾ മോൻ, ഭർത്താവ് അത്, നീ എന്താ ഈ പറയണേടി എന്നെ മോന്നാ, പിന്നെ നീ മോനല്ലാണ്ട് പിന്നെ ആരാ അമ്മയുടെ, ചെല്ലടാ ഇത്തിരി വെള്ളം എടുത്തോണ്ടാടാ അമ്മയ്ക്ക്, അമ്മയ്ക്ക് തൊണ്ട വരളന്നാടാ, ഇത്തിരി വേഗം വെള്ളം എടുത്തോണ്ടാടാ. പിന്നെ ആ സഹോദരൻ എന്നോട് പറയാ, വിളിച്ച് പേടിച്ചിട്ട്, അവള് അമ്മ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, അമ്മ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ശരിക്കും അമ്മയുടെ പോലെ ഓരോ കാര്യങ്ങളും. അതുപോലെ എൻ്റെ വീട്ടിൽ ആ സോഫ സെറ്റ് ഞാനത് എവിടെയാണ് കൊണ്ട് കളയുക, അത് കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. മുനിസിപ്പാലിറ്റിയിലെ ആ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഇപ്പം ഇല്ല വീടിൻ്റെ അടുത്തൊന്നും. ഞാനത് എവിടെയാണ് കൊണ്ട് കളയാ? ഞാൻ എന്നിട്ട് അവനെയും രണ്ട് ശാസന ശാസിച്ചു, നിനക്ക് ബോധമില്ലേ ഈ വക കാര്യങ്ങൾ, നീ ഇപ്പം തന്നെ ആ പ്രാർത്ഥനക്കാരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറഞ്ഞു. ഉപവസിച്ച് പ്രാർത്ഥിക്കുക ദിവസങ്ങളോളം, ഇപ്പം തന്നെ ഇറക്കി വിട്, നിൻ്റെ ഭാര്യയ്ക്ക് ഫോൺ കൊടുക്ക്. എന്നിട്ട് 4 വർത്താനം അങ്ങോട്ട് പറഞ്ഞു ഞാൻ. ആവശ്യമില്ലാത്ത അന്ധവിശ്വാസം, ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനം നിങ്ങൾ നുണ പറഞ്ഞ് നിരാശപ്പെടുത്തുക. അങ്ങനെ ശാസിച്ചു അവനെയും. ഒരു കുഴപ്പമില്ല, ഒരു ബാധയില്ല, ഒരു ഭൂതമില്ല, ഒരു പ്രേതമില്ല. അതോടെ പോയി ആ പ്രേതം. പ്രിയമക്കളെ, ഇപ്പം ആ സോഫ സെറ്റിലാണ് അവർ കിടക്കുന്നത്, ഒരു കുഴപ്പമില്ല. ആ സോഫ സെറ്റ് ഉപയോഗിക്കുന്നവർ. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, ആവശ്യമില്ലാത്തതിലൊന്നും വീഴരുത് കേട്ടോ. നമുക്കൊരു വചനം വായിക്കാം. എസെക്കിയേൽ 13:3 ഒന്ന് വായിച്ച്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം 3-ാമത്തെ തിരുവചനം.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ പിന്തുടരുന്ന ഭോഷന്മാരായ പ്രവാചകന്മാർക്കും ദുരിതം. ഇസ്രായേലേ, നിന്റെ പ്രവാചകന്മാർ നാശകൂമ്പാരങ്ങൾക്കിടയിൽ കഴിയുന്ന കുറുനരികളെ പോലെയാണ്.
ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ ദൈവത്തിന്റെ സന്ദേശമാണെന്ന് പറഞ്ഞ് നടക്കുന്ന പ്രവാചകരെ നിങ്ങൾക്ക് ദുരിതം. കർത്താവിന്റെ ദർശനമൊന്നും കിട്ടിയിട്ടില്ല, എന്നിട്ട് സ്വന്തം തോന്നലുകൾ ദൈവത്തിന്റെ പ്രവചനമാണെന്നും പറഞ്ഞിട്ട് അനേകരെ നിരാശപ്പെടുത്തുന്ന പ്രവാചകരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് ദുരിതം. സ്വന്തം തോന്നലുകളെ, ദൈവത്തിന്റെ ദർശനം ലഭിക്കാതെ സ്വന്തം തോന്നലുകളെ ദൈവിക ദർശനമാണ് പ്രവചനമാണെന്നും പറഞ്ഞ് നടക്കുന്ന പ്രവാചകരെ നിങ്ങൾക്ക് ദുരിതം. എത്ര പേരെയാണ് നിങ്ങളിതുപോലെ അസ്വസ്ഥമായ അവസ്ഥയിലേക്ക് തള്ളിയിട്ടിട്ടുള്ളത്? അനേകം കുടുംബങ്ങൾ സ്നേഹമുള്ളവര്, അനേകം ഭവനങ്ങൾ. ഒരു വീട്ടിൽ ചെന്നപ്പോൾ വീടിൻ്റെ ബാത്റൂം 50,000 രൂപ കൊടുത്ത പാവങ്ങൾ പലിശയ്ക്ക് വാങ്ങിയും കടം വാങ്ങിയും ചിട്ടി എടുത്തൊക്കെ 50,000 രൂപ ഒപ്പിച്ച് അവർ നല്ലൊരു ടോയ്ലറ്റ് പണിതിട്ടിരിക്കുക വീടിൻ്റെ ബാക്കിൽ. ആരോ വന്ന് പറഞ്ഞ് അത് കന്നിമൂലയിലാണ് നിൽക്കുന്നത്, അത് വേഗം പൊളിച്ച് കളയ്, ഈ കുടുംബം തകരും, അതുകൊണ്ടാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കടം വീടാത്ത. എൻ്റെ സ്നേഹമുള്ളവരെ, ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞ് എങ്ങനെ ഇത് പൊളിച്ച് കളയും. ഞാൻ നോക്കുമ്പോൾ നല്ലൊരു ടോയ്ലറ്റ് പണിതിട്ടിരിക്കുക, ഇത് പൊളിച്ച് കളഞ്ഞാലേ ശരിയാവുള്ള, കന്നിമൂലയാണ് നിൽക്കണേ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മകളൊന്നും പൊളിക്കണ്ട, അതൊന്നും പൊളിക്കണ്ട. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് പൊളിച്ച് കളയുക. നിങ്ങൾ എന്തെങ്കിലും പാപത്തിൻ്റെ അസ്വസ്ഥത ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പൊളിച്ച് കളയുക. ബാത്റൂം പൊളിക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല. പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ആ വീട്ടിലെ മകളും മരുമോനും തമ്മിൽ ഡിവോഴ്സിൻ്റെ വക്കത്തെത്തിയിരിക്കുക. ആ വീട്ടിലെ ചേച്ചി ആ മരുമോനെ വെറുത്ത് അവൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോയാലേ ആ കുടുംബം ശരിയാവുള്ളൂ എന്നും പറഞ്ഞിരിക്കുക. മരുമോനെ വിളിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് ചോദിപ്പിച്ചു, ക്ഷമിപ്പിച്ചു. ആ ഭാര്യയും ഭർത്താവും ആ മോളും മരുമോനും തമ്മിലൊന്ന് കെട്ടിപ്പിടിപ്പിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞു. ഒരു ഉമ്മയിൽ തീരുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ സ്നേഹമുള്ളവര്. ഒരൊറ്റ ഉമ്മയിൽ തീരുന്ന പ്രശ്നം. ആ ഒരൊറ്റ ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുപ്പിച്ച് അത് തീർന്നു.
നാളെ ഇന്ന് പോയി കുമ്പസാരിക്ക്, ഒരു ധ്യാനം കൂടെ പശ്ചാത്തപിക്ക്, അനുദപിക്ക്, ബാത്റൂം പൊളിക്കണ്ട. മാസങ്ങൾ കഴിഞ്ഞു, ഒരു മാസം മറ്റോ കഴിഞ്ഞു. ആ പെൺകുട്ടി IELTS എഴുതി, IELTSോ OET മറ്റോ എഴുതി. അവൾ നേഴ്സായിരുന്നു. അവൾ UK പോയി, ഭർത്താവിനെ കൊണ്ടുപോയി, കുടുംബം കൊണ്ടുപോയി. ഇന്ന് അവരവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. കുറച്ച് പൈസ ഇവിടെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. വീടൊക്കെ വീണ്ടും മോടി പിടിപ്പിച്ചു. ആങ്ങളയുടെ കല്യാണം നടത്തി, അനുജത്തിയുടെ കല്യാണം നടത്തി. സ്നേഹമുള്ളവർ സമാധാനമുള്ള കുടുംബമായിട്ട് കഴിയുക. ഞാൻ ഇന്നാൾ കണ്ടപ്പോൾ ചോദിച്ചു, ബാത്റൂം പൊളിച്ചോ? ഇല്ല സഹോദര, പൊളിച്ച് കളഞ്ഞാനെ, പൊളിച്ച് കളഞ്ഞാനെ. കന്നിമൂല. ഇതെന്താ ഞാൻ ഇതൊക്കെ പ്രസംഗിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും. ഇന്ന് ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും അല്പം പുളിപ്പുമായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ ആ മുഴുവൻ മാവിനെയും പുളിപ്പിക്കാതിരിക്കാനായിട്ട് സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവ് തന്നെയാണ് ഈ സന്ദേശം തന്ന ഇന്നിത് പറയാനായിട്ട്. അതുകൊണ്ട് നിരാശപ്പെടണ്ട കേട്ടോ. വിശുദ്ധിയിൽ ജീവിക്കുക, ക്ഷമിക്കുക, വെറുപ്പ് മാറ്റുക. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ പാപങ്ങളോ അസ്വസ്ഥതകളോ ചീത്ത ബന്ധങ്ങളോ അശുദ്ധമായ സംഭാഷണങ്ങളോ എന്തെങ്കിലും തിന്മയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയുക. അവിശ്വസ്തത കാണിക്കുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിക്കളയുക. കഴിഞ്ഞ കാലങ്ങളിൽ അവിശ്വസ്തതയെ കുറിച്ച് മാപ്പ് ചോദിക്കുക. എന്നിട്ട് അനുദപിക്കുക, കുമ്പസാരിക്കുക, സാധിക്കുമെങ്കിൽ വചനം കേട്ടുകൊണ്ടിരിക്കുക, ധ്യാനത്തിന് പോവുക, കുർബാനയ്ക്ക് സാധിക്കുമെങ്കിൽ പോവുക. എന്നിട്ട് എല്ലാ ദിവസവും മധ്യസ്ഥം പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, കൈകൾ കൂപ്പാം നമുക്ക്. ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ലാത്ത എൻ്റെ നീതിമാനെ നിങ്ങളെന്തിനും നുണ പറഞ്ഞ് നിരാശപ്പെടുത്തുന്നു? ആരെങ്കിലുമൊക്കെ നുണയുടെ വിഷവിത്തുകൾ നമ്മുടെ ഉള്ളിൽ പാകിയിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം എടുത്തു മാറ്റട്ടെ പൊന്നുമക്കളെ. പിശാചുണ്ട്. പാപം ചെയ്യുന്നവൻ പിശാച്ചിൽ നിന്നുള്ളവനാ. പിശാച്ച് പണ്ട് മുതലേ പാപം ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കട്ടെ. നിന്റെ തന്നെ ദുഷ്ടത നിന്നെ ശിക്ഷിക്കാതിരിക്കട്ടെ. നിന്റെ തന്നെ അവിശ്വസ്തത നിന്നെ കുറ്റം വിധിക്കാതിരിക്കട്ടെ. നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്രയോ ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. മാപ്പ് ചോദിക്ക്. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. ഈശോയ്ക്ക് നിന്നെ ഇഷ്ടമാണ്. എത്ര പാപം ചെയ്താലും, എന്തോരം കൊള്ളരുതായ്മ ചെയ്താലും നീ ഒന്ന് അനുദപിച്ചേറ്റു പറയുമ്പോൾ നിന്നോട് കാരുണ്യം കാണിക്കാൻ കാത്തിരിക്കുന്നൊരു ദൈവം. നമുക്കെല്ലാവർക്കും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം ഈ സമയം.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ, രക്ഷക, കർത്താവേ, നാഥനേ. യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു അധിപതിയാണെന്നും യേശു ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു സൃഷ്ടാവാണെന്നും യേശു പാലകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷക, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷക, കർത്താവേ, നാഥനേ.
കണ്ണടച്ച് പ്രാർത്ഥിക്കാം, മൗനമാകാം, കണ്ണടച്ച് പ്രാർത്ഥിക്കാം. യേശു അധിപതിയാണ്, യേശു രക്ഷകനാണ്, യേശു കർത്താവാണ്. നീ ഇത് വിശ്വസിക്കിപ്പോ. എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ കടബാധ്യത മാറ്റാൻ കർത്താവിന് കഴിവുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഓപ്പറേഷൻ കൂടാതെ നിനക്ക് സൗഖ്യം തരാൻ നിന്റെ യേശുവിന് സാധിക്കും എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ കുടുംബത്തിൽ സമാധാനം തരാൻ സമാധാനത്തിൻ്റെ ദാതാവായ നിന്റെ യേശു ക്രിസ്തുവിന് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? മനസ്സിൽ മൗനമായിട്ട് ആ വിശ്വാസം ഏറ്റുപറയും. നിന്റെ മക്കളെ കർത്താവ് പഠിപ്പിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നലകളിൽ നിന്നെ അലട്ടിയിരുന്ന എല്ലാ പാപഭാരങ്ങളും ഇതാ ഇന്ന് നിന്റെ ദൈവം എടുത്തു മാറ്റാൻ യോഗ്യതയുള്ളവനാ, നീ വിശ്വസിക്കുന്നുണ്ടോ? മനസ്സിലേറ്റു പറയട്ടെ, നീ യേശു ക്രിസ്തുവിൽ ആയിരിക്കട്ടെ ഈ സമയം. കർത്താവായ യേശുവേ, കെട്ടാനും അഴിക്കാനും അധികാരമുള്ള നല്ല ദൈവമേ, ഈ ദൈവജനത്തിൻ്റെ മേൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നീ അഴിച്ച് കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വല്ല തിന്മകൾ ചെയ്തോ മ്ലേച്ഛതകൾ ചെയ്തോ എന്തെങ്കിലും അന്ധകാരങ്ങളോ ആധിപത്യങ്ങളോ പൈശാചിക പീഡകളോ ഉണ്ടെങ്കിൽ നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതെല്ലാം വിട്ടൊഴിഞ്ഞു പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ മേൽ കരുണ ചൊരി കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ കരുണ ചൊരി ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളുടെ മേൽ കരുണ ചൊരി കർത്താവേ. ആ പാരമ്പര്യമായ അസ്വസ്ഥതകൾ യേശു നാമത്തിൽ മാറിപ്പോട്ടെ കർത്താവേ. ആ തിന്മയുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ ദൈവമേ. വിശുദ്ധി നിറയട്ടെ ഞങ്ങളുടെ ജീവിതത്തിൽ. സ്വരമുയർത്തി സ്തുതിക്കട്ടെ എല്ലാവരും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. എല്ലാ അന്ധകാര ശക്തികളും പൈശാചിക പീഡകളും നസ്രായനായ യേശു ക്രിസ്തുവിന്റെ അധികാരത്തിൽ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനം നിറയട്ടെ ദൈവമേ. കുടുംബങ്ങളിൽ സ്നേഹം നിറയട്ടെ ദൈവമേ. അസ്വസ്ഥതകൾ മാറിപ്പോട്ടെ കർത്താവേ. മക്കൾ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടട്ടെ ദൈവമേ. ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, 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 നന്ദി. ഈ സുവിശേഷ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുന്ന നിന്റെ മക്കളെല്ലാം നീ അനുഗ്രഹിക്ക് ദൈവമേ. ഈ ശുശ്രൂഷകളിൽ പങ്കുകൊള്ളുന്ന നിന്റെ ജനത്തെ നീ സ്പർശിക്കുക കർത്താവേ. വിടുതലുണ്ടാകട്ടെ, രോഗസൗഖ്യങ്ങളുണ്ടാകട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് നിന്റെ മക്കളെ നീ കാത്തു സൂക്ഷിക്കണേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. നീ കർത്താവാണെന്നും നീ രക്ഷകനാണെന്നും നീ ദൈവമാണെന്നും നീ അധിപതിയാണെന്നും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു നാഥ. നീയാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നീയാണ് ഞങ്ങൾക്ക് വേണ്ടി ശാപമേറ്റെടുത്ത, സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ശാപവിമോചകൻ നീയാണ് ദൈവമേ. മറ്റൊരുവനിലുമല്ല രക്ഷ, മറ്റൊരുവനിലുമല്ല. ആകാശത്തിന് കീഴെ ഭൂമിയിൽ നിന്റെ നാമം മാത്രം. നന്ദി പറയട്ടെ. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണമേ. ഈ ജനത്തെ അനുഗ്രഹിക്കമ്മേ. നീ ഒരിക്കലും ഞങ്ങളെ നിരാശപ്പെടുത്തിയിട്ടില്ല ദൈവമേ. നീ ഒരിക്കലും ഞങ്ങളെ തളർത്തിയിട്ടില്ല. നീ ഒരിക്കലും ഞങ്ങളെ നശിപ്പിച്ചിട്ടില്ല. നീ ഒരിക്കലും ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടില്ല ദൈവമേ. സ്നേഹം മാത്രം ദൈവം, സ്നേഹം മാത്രമായ ഒരു ദൈവം. നന്ദി പറയട്ടെ, നന്ദി പറയട്ടെ ഈശോയ്ക്ക്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയട്ടെ. അമ്മയെ കൂട്ടുപിടിക്കട്ടെ, അമ്മയെ പ്രാർത്ഥിക്കണേ. നിന്റെ മക്കളുടെ തളർച്ച മാറട്ടെ അമ്മേ. നിന്റെ മക്കളുടെ കണ്ണീര് മാറട്ടെ. സഹായിക്കാൻ ആരുമില്ലാതെ ഏതോ ഒരു മകളിരുന്ന് കരയുന്നു അമ്മേ. നീ ഇപ്പോൾ ആ മകളുടെ അടുത്തേക്ക് ചെന്നൊന്ന് ആശ്വസിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നടുവിന് നല്ല വേദന മൂലം അസ്വസ്ഥമായിരിക്കുന്ന ആ വ്യക്തിക്ക് ഇപ്പം തന്നെ സൗഖ്യം വാങ്ങിക്കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ, മാലാഖമാരെ പ്രാർത്ഥിക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. Praise the Lord.